നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും സമാധാനമില്ലായ്മയിലേക്ക്, യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. അവിടെയുള്ള പാവപ്പെട്ടവരെ, സാധാരണക്കാരായ മനുഷ്യരെ, കുട്ടികളെ, സ്ത്രീകളെ, മുതിർന്നവരെ ഒക്കെ ഓർത്താണ് ലോകമെന്ന് ദുഃഖിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ അലയൊലികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിന് ശേഷം ഇപ്പോഴിതാ ഇസ്രായേൽ പ്രതികാര ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇത് ഒരിക്കലും ഒരു നന്മയുടെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ശബ്ദങ്ങളോ വെളിച്ചങ്ങളോ അല്ല നമ്മൾ കേൾക്കുന്നത്. ദുഃഖത്തിന്റെയും കണ്ണീരിന്റെയും രക്തത്തിന്റെയും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ആ അവസ്ഥയിലേക്ക് ഒരു പ്രദേശം മുഴുവൻ എത്തിച്ചേരുകയാണ്. നേരത്തെ ഇസ്രയേലിന്റെ മിസൈൽ വേധ, മിസൈൽ വിടുന്ന സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ വാർത്തകൾ നൽകിയിരുന്നു. അയൺ ഡോം എന്ന മിസൈൽ സംവിധാനത്തെക്കുറിച്ച്, ഇസ്രയേലിന്റെ ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയിലൂന്നിയുള്ള ഒരു ആക്രമണ സംവിധാനത്തെക്കുറിച്ച് വാർത്തകൾ നൽകിയിരുന്നു. israel iron dome പ്രയോഗിച്ചോ അല്ലെങ്കിൽ ഇനി പ്രയോഗിക്കാൻ സാധ്യതയുണ്ടോ, ഇറാൻ എന്തായിരിക്കും പ്രതികരിക്കുക തുടങ്ങിയ വിഷയങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ വാർത്തകളായി, കോളങ്ങളായി നിറയുന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങളിൽ പ്രസിദ്ധി നേടിയ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇപ്പോൾ ഇറാൻ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ അയച്ചപ്പോഴും ശ്രദ്ധ നേടിയിരുന്നു. 2011-ലാണ് israel iron dome സംവിധാനം ഉപയോഗിച്ച് തുടങ്ങിയത്. ഇസ്രായേലിലെ Rafael Advanced Defence Systems, Israel Aerospace Industries എന്നിവർ സംയുക്തമായിട്ടാണ് അയൺ ഡോം എന്ന ഈ ഒരു സംവിധാനം വികസിപ്പിച്ചെടുത്തത്. പക്ഷേ ഇറാനുമുണ്ട് ഒരു അയൺ ഡോം സംവിധാനം, അതിന് പേര് വേറെയാണ്. അപ്പോൾ ഇറാൻ അവകാശപ്പെടുന്നു ഈ അയൺ ഡോം സംവിധാനത്തിലൂടെ ഇസ്രായേലിനെ തകർക്കുമെന്ന്. പക്ഷേ ഇസ്രായേൽ കൂസലില്ലാതെ ബെഞ്ചമിൻ netanyahu ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ഈ ഒരു ഇറാന്റെ പ്രതികരണത്തോട് അദ്ദേഹത്തിന്റെ പ്രതികരണം അങ്ങനെയായിരുന്നു. ഈ അയൺ ഡോം 4 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലുകളെ തകർക്കാനുള്ള ശേഷി അയൺ ഡോം സംവിധാനത്തിന് ഉണ്ട്, ഇസ്രായേലിന്റെ സംവിധാനത്തിന് ഉണ്ട്. കടലിൽ, യുദ്ധക്കപ്പലിൽ ഒക്കെ സ്ഥാപിക്കാവുന്ന അയൺ ഡോം സംവിധാനങ്ങൾ ഇസ്രായേൽ വികസിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അയൺ ഡോം പോലെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം ഇറാനും പദ്ധതിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇത് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ വ്യക്തമായ ധാരണയില്ല. എന്നാലും അത്തരമൊരു സംവിധാനം ഇറാനും വികസിപ്പിച്ചെടുക്കുന്നു. ഇത്തരം യുദ്ധ ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന രീതിയിലേക്ക് രാജ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിട്ട്. പക്ഷേ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന യാഥാർത്ഥ്യം ഇവരാരും ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. 2021-ൽ ഇത്തരത്തിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത മിസൈൽ വേധ സംവിധാനത്തിന്റെ വീഡിയോ ഇറാൻ പുറത്തിറക്കിയിരുന്നു. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേധ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻഡേഴ്സ് വെലായത്ത് 1400 എന്നാണ്. നീളം കൂടിയ പേരാണ്. സ്കൈ ഡിഫൻഡേഴ്സ് വെലായത്ത് 1400.
അന്നത്തെ വീഡിയോയിൽ വിവിധ പ്രകടനങ്ങളിൽ ഈ സംവിധാനം ഉപയോഗിച്ച് വിവിധ മിസൈലുകളെ നിർവീര്യമാക്കുന്നത് ആ ഒരു വീഡിയോയിൽ കാണാമായിരുന്നു. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും ഈ സംവിധാനം വികസിപ്പിച്ചത് എന്ന് ഇറാൻ സൈന്യത്തിലെ ഉന്നത അധികൃതർ അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. നിലവിൽ മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈൽ ഡിഫൻസ് സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത് എന്നുള്ള അവകാശവാദവും ഇറാൻ ഉന്നയിച്ചിരുന്നു. 4 വിക്ഷേപണ കാനിസ്റ്ററുകളുള്ള സംവിധാനത്തിന് ഒറ്റത്തവണ 12 മിസൈൽ വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാം. ദക്ഷിണാഫ്രിക്കയുടെ ഉംഖോണ്ടോ മിസൈൽ സംവിധാനവുമായി വളരെയേറെ സാമ്യം ഇത് പുലർത്തുന്നതായിട്ടാണ് അന്ന് പ്രതിരോധ വിദഗ്ധർ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞത്. 360 ഡിഗ്രിയിൽ റേഞ്ചുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് വെലായത്ത് 1400 പ്രവർത്തിക്കുന്നത്. റഷ്യൻ മിസൈൽ വേധ സംവിധാനമായ പാൻസിറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംവിധാനം രൂപപ്പെടുത്തിയത് എന്നും നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. സിറിയയിൽ വ്യാപകമായി ഈ ഒരു സംവിധാനം, പാൻസിർ സംവിധാനം റഷ്യ ഒരുക്കിയിട്ടുണ്ട്. റഷ്യൻ ആയുധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുധ നിർമ്മാണ രീതി ഇറാൻ കുറച്ചുകാലമായി പിന്തുടരുന്നുണ്ട് എന്നാണ് നയതന്ത്ര പ്രതിരോധ വിദഗ്ധരൊക്കെ പറയുന്നത്. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. എന്നാൽ അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം വെലായത്ത് 1400-നെ കുറിച്ച് കാര്യമായ വിവരങ്ങൾ ഒന്നും പുറത്തു വന്നില്ല. ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നു, ഏതെങ്കിലും രാജ്യത്തേക്ക് ഇതിനെ അയച്ചിട്ടുണ്ടോ, ഈ ഒരു രീതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തതയില്ല. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടും ഇസ്രായേലിന് ഒരു കൂസലുമില്ല. ഇറാനെയും അതുപോലെ തന്നെ ഹമാസിനെയും തകർക്കും എന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് ബെഞ്ചമിൻ netanyahu പുഞ്ചിരി തൂകി നിൽക്കുകയാണെന്നാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല. അതേത് രാജ്യങ്ങൾ തമ്മിലുള്ളതായാലും, ഒരു രാജ്യവും ഒരു സംഘടനയും തമ്മിലായാലും, വ്യക്തികൾ തമ്മിലായാലും, സംഘടനകൾ തമ്മിലായാലും, അയൺ ഡോം ഇസ്രായേൽ വികസിപ്പിച്ചത് അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ്. അതുപോലെ ഈ വെലായത്ത് 1400 ഏത് രീതിയിലാണ് വികസിപ്പിച്ചത് എന്നറിയില്ല. പക്ഷേ അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്.